ലോങ്കൻ തൈകൾ വെച്ചവർ പ്രധാനമായിട്ടും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യത്തിനെ കുറിച്ചാണ് നമ്മളിന്ന് പറയാൻ പോണത് കേട്ടോ. നമ്മൾ ഫ്രൂട്ടായ ലോങ്കനാണെങ്കിൽ അത് നിർബന്ധമായിട്ടും പ്രൂൺ ചെയ്യണം. അപ്പോൾ അത് എങ്ങനെയാണ് പ്രൂൺ ചെയ്യണമെന്നും കൂടെ നമ്മളിന്ന് കാണിച്ചു തരാൻ പോയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണത്. നമ്മൾ പ്രൂൺ ചെയ്യുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. ഇത് നമ്മൾ പ്രൂൺ ചെയ്തതിന് ശേഷം അടുത്ത ഷൂട്ടുകൾ വന്നിരിക്കുന്നതാണ് കേട്ടോ. 1, 2, 3, 4 വന്നിട്ടുണ്ട് കേട്ടോ. അത് കൃത്യമായിരിക്കണം അത് പ്രൂണിങ്. ഇതാ ഇത് നമ്മളത് പ്രൂൺ ചെയ്യാണ്ട് വെറുതെ നിർത്തിയതാണ്. ആ ഒരു കൊമ്പ് അത്രയും അങ്ങോട്ട് കരുത്തില്ല. അത് കണ്ടാ നമ്മൾ വെട്ടിക്കൊടുത്ത ഇലകൾ വന്നേക്കണ നോക്കിയേ, എന്തൊരു ഭംഗിയിലാണ് വന്നേക്കണ നോക്കിയേ. ഇപ്പൊ ഇതണ്ടാ, ഇപ്പൊ നമ്മുടെ അവസാനത്തെ ലാസ്റ്റ് പൊട്ടിക്കാനുള്ള ലോങ്കന്റെ ഇതാണ്. അപ്പൊ ഇതിനകത്ത് നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ സാധിക്കും ഈ ലോങ്ങൻ ഫ്രൂട്ട് കയറി വന്ന ഭാഗം. ആ ഭാഗത്ത് വെച്ച് വേണം നമ്മൾ പ്രൂൺ ചെയ്യാൻ. ഇത് കണ്ടാ, ഇതിന്റെ ഇവിടെ വെച്ച് നമുക്ക് ഇവിടെ നിന്നാണ് കൊമ്പുകളൊക്കെ വരുന്നത്. ഇവിടെ നിന്ന് നമുക്ക് 1, 2, 3, 4, 5 കൊമ്പ് ഇവിടെ നിന്ന് വന്ന് കിട്ടും. അപ്പൊ ഈ ഒരു ഇതിൽ നിന്ന് നമുക്ക് 5 കൊല ലോങ്കൻ കിട്ടും. അപ്പൊ ഇത് കണ്ടാ, ഇതിനടുത്തൊരു പാട് കാണാൻ സാധിക്കും, ശ്രദ്ധിച്ചോ. ഇവിടെ ഒരു ലെയർ പോലെ കാണുന്നുണ്ട് കണ്ടാ, ആ ഒരു പാട് അവിടെ വെച്ചിട്ടാണ് നമുക്ക് കട്ട് ചെയ്യാൻ. പ്രൂണിങ് ആയി കണ്ടാ. ഇതേപോലെയാണ് നമ്മൾ പ്രൂൺ ചെയ്തെടുക്കേണ്ടത്. പ്രൂൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് നമുക്ക് 5 സൂട്ട് വരും. അപ്പോൾ ഒരു കൊല ഇത്തവണ കിട്ടിയത് അടുത്ത പ്രാവശ്യം നമുക്ക് 5 കൊലയായിട്ട് മാറും. ഇത് പാട് വന്ന ഭാഗം നോക്കാം, അതുപോലെ പ്രൂൺ ചെയ്തെടുക്കാം. നല്ല ഫ്ലഷാണ്, ഒരു രക്ഷയില്ല. ആ തെറിക്കണടാ. ലോങ്ങൻ മറ്റവര് നിർബന്ധമായിട്ടും പ്രൂൺ ചെയ്യണം കേട്ടാ. പ്രൂൺ ചെയ്ത് നമ്മൾ കൂടുതൽ ഫ്രൂട്ടൊക്കെ ഉണ്ടാക്കാൻ ശ്രമിക്കുക.